അസുര താണ്ഡവം. രചന നുസ്രത്ത് ബാനു. അവതരണം shahul malayil. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. ഓ, നീ വലിയ ഇംഗ്ലീഷ് പറഞ്ഞ തടുക്കാനും നോക്കണ്ട. ആദിക്ക് ഗൗതമിയുടെ സംസാരം ഒട്ടും തന്നെ ഇഷ്ടപ്പെടുന്നുണ്ടായിരുന്നില്ല. ആന്റിക്ക് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ ആദ്യം അത് പറ. അറിയണോ നിനക്ക്? ആ മുറി ചെന്ന് നോക്ക്, എന്റെ മോൾ കൈമുറിച്ച് കിടക്കുന്നുണ്ട്. നീ ഒറ്റൊരാൾ കാരണം. What? Gautami പറയുന്ന കേട്ട് ആദിയും നന്ദനും ഒരുപോലെ ഞെട്ടി. അപ്പച്ചി എന്താ പറഞ്ഞേ? വസുമതി കൈമുറിച്ചെന്നോ? നന്ദനൊരു അമ്പരപ്പോടെ ഗൗതമിയോട് ചോദിച്ചു. ഇവിടെ എല്ലാവർക്കും അറിയാൻ കാര്യം എന്താണെന്ന്. എന്നാ നീ കൂടെ മനസ്സിലാക്കാൻ വേണ്ടി ഒരു കാര്യം കൂടി ഞാൻ പറയാം. എന്റെ മോൾക്ക് നിന്നെ ഇഷ്ടം. അത് ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല. കുഞ്ഞിലെ ഇവന്റെ ഫോട്ടോ കണ്ട് ഇവനെ കുറിച്ച് വാതോരാതുള്ള അമ്മയുടെ സംസാരമെല്ലാം കേട്ട് മനസ്സിൽ പതിഞ്ഞു പോയതാ അവൾക്ക് നിന്നെ. ആ നീ ഇന്ന് അവൾ നിന്റെ ക്യാബിൽ വന്നതിന് അവളെ മറ്റൊത്തിന് മുമ്പിൽ വെച്ച് അപമാനിച്ചില്ലേ? അതിൽ മനംനൊന്താ എന്റെ മോളി അവയം കാണിച്ച്. മാത്രമല്ല ആ അഹങ്കാരി എന്റെ മോളെ തല്ലി. ശ്രീകോവിലത്തെ പെൺകുട്ടിക്ക് ഇത്രത്തോളം വലിയ അപമാനം ഏൽക്കേണ്ടി വന്നിട്ടുണ്ടെങ്കിൽ അത് നീ കാരണമാണ് ആദി. ആദി വിടർന്ന കണ്ണുകളോടെ ഗൗതമിയെ നോക്കി. എന്താ ആന്റി പറയുന്നതിന്റെ അർത്ഥം? അത് മനസ്സിലാകുന്നില്ലല്ലോ ആന്റി. അവൾക്ക് അപമാനം ഏറ്റിട്ടുണ്ടെങ്കിൽ അത് അവളുടെ പ്രവൃത്തി കൊണ്ടാ. ഓ കൊള്ളാം, ഇപ്പൊ എന്റെ മോൾക്ക് എല്ലാ കുറ്റവും നീ മറ്റവളും ചെയ്ത് ശരിയും. Exactly aunty. എടുത്തടിച്ച ആദിയുടെ മറുപടി എല്ലാവരും ഒന്ന് പകച്ചു. ആന്റി എന്റെ പി ആണ് പാർവതി. അവളെ എന്റെ ക്യാബിൽ നിന്ന് ബലമായിട്ട് പിടിച്ചിറക്കാൻ വസുമതിക്ക് എന്താണ് അവകാശം? അതും കൂടി ആന്റി പറയണം. അവകാശം എന്താണെന്നോ? അവൾ ഈ ശ്രീകോവിലത്തെ കുട്ടിയാ. അതിലുപരി നിന്നെ ജീവനായിട്ട് സ്നേഹിക്കുന്നു ആദി. ഗൗതമി എല്ലാവർക്കും മുമ്പിൽ ഉറക്കെ വിളിച്ചു പറഞ്ഞു. ശ്രീകോവിലത്തെ കുട്ടിയാണ്, അത് ശരിയായിരിക്കാം എന്ന് കരുതി വസുമതി എന്നല്ല. ഇവിടുത്തെ ആര് വന്ന് അതുപോലെ ചെയ്താലും എന്റെ പ്രതികരണം ഇതുപോലെ ആയിരിക്കും. അതൊരു ഓഫീസാണ്, അല്ലാതെ വീടല്ല. അവിടെ അതിൻ്റെതായ റൂൾസും കാര്യങ്ങളും ഉണ്ട്. എൻ്റെ ചിട്ടകൾ തെറ്റിക്കുന്നത് എനിക്ക് ഒരിക്കലും ഇഷ്ടമുള്ള കാര്യമല്ല. പിന്നെ എല്ലാവരും കേൾക്കാൻ വേണ്ടി പറയുക, വസുമതിയെ ആന്റിയുടെ മകളെന്നതിലുപരി എൻ്റെ മനസ്സിലൊരു സ്ഥാനവുമില്ല. ഒരിക്കലും അവളോടൊരു ഇഷ്ടം എനിക്ക് തോന്നിയിട്ടുമില്ല. ഇനി അങ്ങനെ തോന്നാനും പോകുന്നില്ല. ആദിയുടെ വാക്കുകൾ കേട്ട് ഗൗതമി ഇടിയേറ്റ പോലെ നിന്നുപോയി. എല്ലാവർക്കും മുമ്പിൽ ഒന്നും പറയാൻ കഴിയാതെ നിന്നു അവർ. ആദി മുകളിലേക്ക് കയറാൻ ഒരുങ്ങിയതും ആദി പുറകിൽ നിന്ന് മുത്തശ്ശിയുടെ ശബ്ദമുയർന്നു. ആദി ഒരു നിമിഷം നിന്ന് തിരിഞ്ഞു നോക്കി. What happen grandma? എന്തൊക്കെയാ ആദി ഇത്? വസുമതിക്ക് നിന്നോടുള്ള ഇഷ്ടം അതൊക്കെ അവിടെ നിൽക്കട്ടെ, നമുക്ക് പിന്നെ പറയാം. അവൾ വന്ന് നിനക്ക് ഇഷ്ടമായില്ല, അവളെ വഴക്ക് പറഞ്ഞ് പുറത്താക്കി. അതും നിന്റെ ഭാഗത്ത് ന്യായമുണ്ടെന്ന് കരുതാം. പക്ഷേ ആ കുട്ടി അവളെ തല്ലിയിട്ട് അതിനെതിരെ നീയോ നന്ദനോ ഒരു നടപടി എടുത്തില്ലേ? എന്നാ ഈ മുത്തശ്ശി പറയുന്നു ആ കുട്ടീനെ അവിടെ വേണ്ട. പറ്റില്ല ഗ്രാൻഡ്മ. ഗാംഭീര്യത്തോടെ ആദി പറയുന്നിട്ട് മുത്തശ്ശി പകച്ചുപോയി. ആദി, ആദി. ഗ്രാൻഡ്മ എന്നല്ല, ആരെന്ത് പറഞ്ഞാലും പാർവതിയെ പറഞ്ഞിടാൻ പറ്റില്ല. കണ്ടില്ലേ, ഒരു പെണ്ണിന് വേണ്ടി അവൻ അമ്മയെ വരെ ധിക്കരിക്കുന്നു. അതിന് മാത്രം അവളിങ്ങനെ വശീകരിച്ച് വെച്ചിരിക്കുക ആ നാശം പിടിച്ചവള്. ഗൗതമി പല്ലടിച്ച് പറഞ്ഞു. Aunty stop it. എന്താടാ നിനക്ക് അവളെ പറഞ്ഞപ്പോഴേക്കും അങ്ങ് പൊള്ളിയോ? പൊള്ളി ആന്റിക്കെന്തിനും പറയാനുണ്ടോ?
Parvathy, she's my P A. അവൾ ചെയ്യുന്ന ഓരോ വർക്കുകൾ പോലും ബ്രില്യൻ്റ് ആയിട്ടാ. അങ്ങനെയുള്ള അവളെ നിങ്ങളുടെയൊക്കെ വാക്കുകൾ കേട്ട് പുറത്താക്കണമെന്ന് എനിക്ക് തോന്നുന്നില്ല. പിന്നെ ഒരു കാര്യമുണ്ട്, ആന്റി പഠിപ്പിച്ച ആന്റിയുടെ മോളുടെ സംസ്കാരത്തെക്കാൾ എത്രയോ മുകളിലാണ് പാർവതി. അത്രയും പറഞ്ഞ് അവൻ മുകളിലേക്ക് കയറിപ്പോയി. ഓ കണ്ട അമ്മേ, അമ്മയുടെ പുന്നാര കൊച്ചുമോൻ അമ്മയുടെ വാക്കുകൾക്ക് പോലും ഒരു വില പോലും കൽപ്പിക്കാതെ പോകുന്നു. ഇതാണ് ആശേ നിങ്ങൾ അവനെ പഠിപ്പിച്ച മര്യാദയും സംസ്കാരവും. മുതിർന്നവരുടെ വാക്കുകൾ ധിക്കരിച്ച് അവന്റെ ഈ പെരുമാറ്റമെല്ലാം നന്നായിട്ടുണ്ട്. ഈ കണ്ട വർഷമൊക്കെ അങ്ങ് ഡൽഹി കൊണ്ടുപോയി പഠിപ്പിച്ച ഇതൊക്കെയായിരുന്നോ? എൻ്റെ മകന്റെ തീരുമാനങ്ങൾ ഒരിക്കലും തെറ്റാറില്ല ഗൗതമി. ആശ ഉറച്ച വാക്കുകളോടെ പറഞ്ഞു ഗൗതമിയോട്. അതാന്റെ പറഞ്ഞ ശരിയാ, അവൻ തെറ്റായ തീരുമാനങ്ങളൊന്നും എടുക്കാറില്ല. പറയണമെന്ന് കരുതിയല്ല, എങ്കിലും പറയാ. മുത്തശ്ശി നിങ്ങൾ കരുതുന്ന പോലെ ആ കുട്ടി വെറുതെ തല്ലിയൊന്നല്ല അവളെ. എല്ലാവരും നന്ദന്റെ വാക്കുകൾ കേട്ട് അവൻ എന്താണ് പറയുന്നതെന്ന് കാതോർത്തു. ഇന്ന് ആദ്യം അവളെ പുറത്താക്കിയതിനെ ദേഷ്യം വസുമതി തീർക്കാൻ നോക്കിയത് പാർവതിയോടാ. വസുമതിയെ പോലെ നല്ലൊരു തറവാട്ടിലുള്ള കുട്ടി തന്നെയാ പാർവതി. സ്വന്തം മാനത്തിന് വില പറയുന്ന ആരും കേട്ടു നിൽക്കില്ല അപ്പച്ചി. മുത്തശ്ശി നന്ദന്റെ അടുത്തേക്ക് ചെന്നു. നീ എന്തൊക്കെയാ ഈ പറയുന്നേ? ആരുടെ മാനത്തിന് വില പറഞ്ഞെന്നാ? മുത്തശ്ശി ഇന്ന് വസുമതി പാർവതി തടഞ്ഞിർത്തി അവളോട് വളരെ മോശമായിട്ട് പെരുമാറി. ഏത് ഏമാമാരെ വേണേലും എത്തിക്കാമെന്നും ഒരു ദിവസത്തെ റേറ്റ് എത്രയാണെന്നും ആ കുട്ടിയുടെ മുഖത്ത് നോക്കി ചോദിച്ചതിനാ വസുമതി പാർവതിയെ തല്ലിയത്. ഡേ ദേവി, ഞാൻ എന്തൊക്കെയായി കേൾക്കുന്നേ? ഗൗതമി, നിന്റെ മക്കൾ ഇത്രത്തോളം തരം താഴ്ന്നു പോയത് ഞാൻ അറിഞ്ഞില്ല. ഒന്നുമില്ലേലും അവളെ പോലെ ഒരു പെൺകുട്ടിയാണെന്ന് അവൾക്ക് ചിന്തിക്കാവുന്നല്ലേ ഉള്ളൂ. എന്നിട്ട് വായിൽ തോന്നിയ തോന്നിയാസം വിളിച്ചു പറയാ. ആരായാലും തല്ലിപ്പോവും. ആ കുട്ടി ഒരു അടിയെ കൊടുത്തിട്ടുള്ളൂ. ഞാനായിരുന്നെങ്കിൽ നിന്റെ മകളുടെ നാവ് പിഴുതെടുത്തേനെ. അമ്മേ, അമ്മ ഇപ്പൊ അവളെ കുറ്റപ്പെടുത്തുകയാണോ? എന്റെ മുന്നിൽ നിന്ന് പോകുന്ന നിനക്ക് നല്ലത്. കള്ളം പറഞ്ഞ് മറ്റുള്ളവരെ വിശ്വസിപ്പിക്കാൻ നോക്കി, അതും പോരാത്തിന് ആദ്യയുടെ മനസ്സും വിഷമിപ്പിച്ചില്ലേ നീ? ഒരു കാര്യം ചെയ്യ്, ചെന്ന് മോൾക്ക് നല്ല ബുദ്ധി പറഞ്ഞു കൊടുക്ക്. പിന്നെ മോളോടൊരു കാര്യം കൂടെ പറഞ്ഞേക്ക്. ഇത്രത്തോളം അധപ്പതിച്ചൊന്നിനെ എന്റെ ആദ്യമോ സ്വീകരിക്കാൻ പോയിട്ട് സ്നേഹത്തിന്റെ ഒരു നോട്ടം പോലും അവനിൽ നിന്നുണ്ടാവില്ലെന്ന്. അമ്മേ, അലറേണ്ട ഗൗതമി, എന്റെ ആദിയുടെ പെണ്ണാവാനുള്ള യോഗ്യതയൊന്നും നിന്റെ മകൾക്കില്ല. അതും പറഞ്ഞ് മുത്തശ്ശി മുറിയിലേക്ക് നടന്നു. ഓരോരുത്തരായി അവരുടെ വഴിക്ക് നീങ്ങി. ദേവദാസ് ആശയുടെ തോളിൽ പിടിച്ചു. ആശേ, എനിക്കറിയാം ദാസ്, നമ്മുടെ മോനൊരിക്കലും തെറ്റായിട്ടൊന്നും ചെയ്യില്ല. എടോ വസുമതി, അവൾക്ക് അവനെ ഇഷ്ടമാണെന്ന് വെച്ച് ആദ്യം അത് അടിച്ചേൽപ്പിക്കാൻ പറ്റില്ല ദാസ്. അവനെല്ലാം കൊണ്ട് യോജിച്ചൊരു കുട്ടിയാവണം അവൻ്റെ ജീവിതത്തിലേക്ക് വരേണ്ടത്. ഇനി അവന് വസുമതി വിവാഹം കഴിക്കണമെന്ന് പറഞ്ഞാൽ അതിന് ഞാൻ എതിർക്കില്ല. അവൻ മനസ്സുകൊണ്ട് ഇഷ്ടപ്പെടുന്ന ആരെയാണോ അവളെ പൂർണ്ണ മനസ്സോടെ നമ്മളും സ്വീകരിക്കും. ദാസിനോട് പറഞ്ഞ് ആശയും മുകളിലേക്ക് കയറി. രാവിലെ ട്രെയിൻ ഇറങ്ങി പുറത്തെത്തിയതും അവിടെ അവരെയും കാത്ത് കൃഷ്ണമൂർത്തി ഉണ്ടായിരുന്നു. അച്ഛാ. ആഹാ മക്കളെ, യാത്രയൊന്നും കുഴപ്പമില്ലായിരുന്നല്ലോ അല്ലേ? ഇല്ല അച്ഛാ, സുഖമായിരുന്നു. ഉം, എന്നാ വാ, കാറി പോവാ. അവിടെ നിന്നെ കാണാൻ വീർപ്പുമുട്ടി ഇരിക്കുന്നുണ്ട് ഒരാള്. എന്നാ പിന്നെ അവളെയും കൂടെ കൂട്ടായിരുന്നില്ല അച്ഛാ? രാത്രി വരുന്നു പറഞ്ഞിരുന്നാ രാവിലെ ആള് നല്ല ഉറക്കാ, അപ്പൊ പിന്നെ ഉണർത്തണ്ടെന്ന് കരുതി.
ഉം, എന്നാ അച്ഛന് ചെല്ലുമ്പോ കിട്ടിക്കോളും, കീർത്തി ഒരു പുഞ്ചിരിയോടെ പറഞ്ഞു. ആ, അല്ലേലേ കുറുമ്പിയാ, ഇനി ചേച്ചിയും കൂടെ കിട്ടിയാ പറയുകയും വേണ്ട. പാർവതിയും കീർത്തി ഒരു പുഞ്ചിരിയോടെ കാറിൽ കയറി. വൈകാതെ അവർ വീട്ടിലേക്ക് തിരിച്ചു. ദേവപ്രസന്ന തറവാടിന്റെ ഗേറ്റ് കടന്ന് വാഹനം നിർത്തിയതും പല്ലവി അകത്തുനിന്ന് ഓടി വന്നു. ചേച്ചി, ചേച്ചി. ഹ, ഒന്ന് പതുക്കെന്റെ പല്ലവി. എന്റെ ചേച്ചി കഴിഞ്ഞ ആഴ്ച വരുന്ന കരുതി വന്നില്ല. ചേച്ചി എത്ര മിസ് ചെയ്തെന്നറിയോ? അല്ല, കീർത്തി ചേച്ചിയോ? കീർത്തി അവളുടെ വീട്ടിലിറക്കി. യാത്രാക്ഷീണം ഉണ്ടാവും. നീ എന്നെ കാത്തിരിക്കും പോലെ അവളവരും കാത്തിരിക്കില്ലേ? ഉം, എന്നാ ചേച്ചി വാ. പല്ലവി പാർവതിയെ പിടിച്ച് അകത്തേക്ക് കയറ്റി. ഓ വന്നോ, കുടുംബം മുടിക്കാനുള്ള അസത്ത്. അകത്തേക്ക് കയറിയതും കേട്ടു പാർവതി അച്ഛമ്മയുടെ കുത്തുവാക്കുകൾ. എന്റെ അച്ഛമ്മേ, ചേച്ചി ഇങ്ങോട്ട് കയറി വന്നല്ലേ ഉള്ളൂ, ഇനിയെങ്കിലും നിർത്തിക്കൂടി ഈ കുത്തുവാക്കുകൾ. ഭവാനിയമ്മ പാർവതി ഒന്ന് പുച്ഛിച്ച് നോക്കിക്കൊണ്ട് അകത്തേക്ക് പോയി. പാർവതി മുറിയിലേക്ക് പോകാൻ നിന്നും അടുക്കളയിൽ നിന്ന് ധൃതിയിൽ വരുന്ന പൂർണിമയെ കണ്ടു. തന്നെ കണ്ട സന്തോഷം ആ നിമിഷം പാർവതിക്ക് പൂർണിമയിൽ കാണാൻ കഴിഞ്ഞിരുന്നു. ആ യാത്രയ്ക്ക് എങ്ങനെ ഉണ്ടായിരുന്നു? ഒന്ന് മടിച്ചു മടിച്ചാണ് പൂർണിമ ചോദിച്ച്. ഉം, കുഴപ്പമില്ല. ഉം, കുളിച്ചു വാ, ഞാൻ കഴിക്കാനെടുക്കാം. അത്രമാത്രം പറഞ്ഞ് പൂർണിമ തിരിഞ്ഞു നടന്നു. പാർവതി ഒരു നിമിഷം അവർ പോകുന്നത് നോക്കി നിന്നു. ശേഷം അവളുടെ മുറിയിലേക്ക് നടന്നു. മുറിയുടെ അടുത്തെത്തിയതും പാർവതി ഒരു നിമിഷം നിന്നു. തൂണിൽ ചാരി അവളെ ദഹിപ്പിക്കുന്ന നോട്ടം നോക്കുന്ന നിതീഷിനെ കണ്ട് അവളൊന്ന് പതറി. ശേഷം പതിയെ ബാഗുമെടുത്ത് അവളുടെ മുറിക്ക് നേരെ നടന്നു. ഒന്ന് നിന്നേ. മുറിയിലേക്ക് കയറാനൊരുങ്ങിയ പാർവതിയെ നോക്കി പറഞ്ഞു നിതീഷ്. ഉം, എന്ത് വേണം? ഒട്ടും അടിപതറാതെ ചോദിച്ചു പാർവതി. ഓ, രണ്ടാഴ്ച മാറിന്നപ്പോഴേക്കും ആകെ കൂടെ ഒന്ന് മാറിയ മട്ടുണ്ടല്ലോടി. എന്താടീ അവിടെ വല്ലമാരും വീഴുന്നുണ്ടോ നിന്നെ? പാർവതി ദേഷ്യത്തോടെ തീ പാർന്ന കണ്ണുകളോടെ നിതീഷിനെ നോക്കി. അതിലെന്താ ഏട്ടാ ഇത്ര സംശയം? അതിനു വേണ്ടിയല്ലേ ഇവളെല്ലാവരെയും കണ്ണുവെട്ടിച്ച് വാശി പിടിച്ച് അങ്ങോട്ട് പോയത്. അല്ലെങ്കിൽ സ്വന്തമായിട്ടൊരു സ്ഥാപനം ഉണ്ടാകുമ്പോൾ അതൊക്കെ ഒഴിവാക്കി ആരെങ്കിലും വേറെ പോകുകേട്ടാ. അങ്ങോട്ട് വന്ന പ്രയാഗ പാർവതിയെ പുച്ഛിച്ച് നോക്കിക്കൊണ്ട് പറഞ്ഞു. അതിന് നീയും നിന്റെ ഈ നിൽക്കുന്ന ഏട്ടനും അല്ലല്ലോ പ്രയാഗ. ഞാൻ കണ്ടവന്റെ കൂടെ കള്ളം പറഞ്ഞ് ബൈക്കിൽ കയറി പോകുന്നു, വീട്ടു ജോലിക്കാരുടെ കൂടെ കിടക്കാൻ കിടന്നൊക്കെ നിങ്ങളുടെ മാത്രമല്ലേ? അതെന്നാലും എനിക്കില്ല. പിന്നെ നീയൊക്കെ കരുതുന്ന എന്നിലെ മാറ്റം അതൊരു ചെറിയ അംശമെങ്കിലും സമാധാനത്തോടെ ചിരിക്കാൻ കഴിയുന്നുണ്ടോ? നിങ്ങളുടെയൊക്കെ കുത്തുവാക്കുകളില്ലാതെ ജീവിക്കാൻ കഴിയുന്നുണ്ടോ? ഈ നിൽക്കുന്ന നീചന്റെ ഭയമില്ലാതെ സമാധാനത്തോടെ ഉറങ്ങാൻ കഴിയുന്നുണ്ടോ? ഇരുവരെയൊന്ന് പുച്ഛത്തോടെ നോക്കിക്കൊണ്ട് പാർവതി അവളുടെ മുറിയിലേക്ക് കയറി ഡോറടച്ചു. കണ്ടു ഏട്ടാ അവിടെ ഒരു അഹങ്കാരം. ഒന്ന് മാറി നിന്നപ്പോഴേക്കും അവിടെ അഹങ്കാരം കുറച്ചു നല്ല കൂടിയത്. അതൊക്കെ അണയാൻ പോകുന്ന തീനാളാ മോളെ. അധികം വൈകാതെ അവളെന്റെ കൈകളിൽ കിട്ടും. ഉം, ഏട്ടനിത് പറയാൻ തുടങ്ങിയൊരു കാലം കുറയായി. ഇനി വേറെ വല്ലമാരവളെ കൊണ്ടുപോകുമ്പോഴും ഇത് പറഞ്ഞിരുന്നേക്കണം. അതും പറഞ്ഞ് പ്രയാഗ അകത്തേക്ക് പോയി. നിതീഷ് മുറുകിയ മുഖത്തോടെ പാർവതിയുടെ മുറിയിലേക്ക് നോക്കി നിന്നു. വൈകുന്നേരം ശിവക്ഷേത്രത്തിലേക്ക് ഇറങ്ങിയതാണ് പാർവതിയും പല്ലവിയും കീർത്തിയും. ദിവസങ്ങൾക്ക് ശേഷം ആ ക്ഷേത്രത്തിൽ പാർവതിയുടെ മധുരമായ ശബ്ദം അലയടിച്ചു.
പാർവതിക്ക് മനസ്സിന് വല്ലാത്ത ആശ്വാസം കിട്ടുന്ന പോലെ തോന്നി അവൾക്ക്. ശിവഭഗവാന് വേണ്ടി ഒരു കൂവളമാലയും കോർത്തു നൽകി അവൾ. തിരിച്ച് ക്ഷേത്രത്തിൽ നിന്നിറങ്ങുമ്പോൾ ആൽത്തറയിലേക്ക് നോക്കി പാർവതി. അവിടെ ഇരിക്കുന്ന ആ ഭ്രാന്തനെ നോക്കി അവൾ. എന്നിട്ട് തൊട്ടടുത്തൊരു കടയിൽ കയറി ചായ രണ്ട് ബജിയും വാങ്ങി അയാളുടെ അടുത്ത് കൊണ്ടുവച്ചു. അടുത്താരുടെയോ സാന്നിധ്യം അറിഞ്ഞ അയാൾ തലയുയർത്തി നോക്കി. പാർവതിയെ കണ്ട അയാൾ ചാടി എണീറ്റു. തനിക്ക് നീട്ടിവെച്ച ചായയിലേക്ക് നോക്കി അയാൾ അവളെ നോക്കി. അവളെ നോക്കി അയാൾ അട്ടഹസിച്ച് ചിരിച്ചു. ആദിദേവോ ഭവ. കൈകൾ മലർത്തി പറയുന്ന അയാളെ നോക്കിക്കൊണ്ട് പാർവതി പിന്തിരിഞ്ഞ് നടന്നു. ആ നിമിഷം പാർവതിയിൽ തെളിഞ്ഞു വന്നത് ആദിയുടെ മുഖമായിരുന്നു. അവൾ തലയൊന്ന് കുടഞ്ഞ് മുന്നോട്ട് നടന്നു. എന്റെ ചേച്ചിക്ക് അയാളെ കണ്ണിൽ ഈ മനസ്സമാധാനമില്ലെന്നാ തോന്നുന്നേ. ഒന്നും മിണ്ടാതിരി പല്ലവി, എല്ലാവരും പോലെ അയാളൊരു മനുഷ്യനാ. പല്ലവി പിന്നെ ഒന്നും പറഞ്ഞില്ല. പാർവതി, നമുക്ക് ദേവീക്ഷേത്രത്തിൽ കുളത്തിൽ പോയിരിക്കാൻ കുറച്ചു നേരം, കീർത്തി പാർവതിയോടായി പറഞ്ഞു. ഉം ശരിയാ, വാ പോയി നിൽക്കാം. അതും പറഞ്ഞ് മൂന്നുപേരും നടന്നു. പാർവതി. പിന്നിൽ നിന്ന് മഹിയുടെ ശബ്ദം കേട്ട് മൂന്നുപേരും തിരിഞ്ഞു നോക്കി. ആഹാ, മഹിയേട്ടനോ, ഇതെവിടുന്നാ ഓടിക്കളിച്ച് വരുന്നേ? ഒരു ചിരിയോടെ പറഞ്ഞു കീർത്തി. വീട്ടിലേക്ക് പോകുമ്പോഴിയാ ക്ഷേത്രത്തിൽ നിന്ന് ശിവകീർത്തനം കേട്ടത്. അപ്പൊ മനസ്സിലായി നിങ്ങളിവിടെ എത്തിയിട്ടുണ്ടെന്ന്. അത് ശരി, അപ്പൊ ശബ്ദം കേട്ട് വന്നാലേ? ഒരു ചിരിയോടെ മൂളി മഹി. കഴിഞ്ഞോ, ഇനി വീട്ടിലേക്ക് പോവാണോ? അല്ല, ദേവീക്ഷേത്രത്തിൽ പോയി അവിടുത്തെ കുളത്തിലേക്കൊന്ന് പോയി കറങ്ങി വരാമെന്ന് കരുതി. ആ, അത് നന്നായി, ഞാനുണ്ടെന്നാ. പിന്നെ ആമ്പൽക്കുളത്തിൽ ഒരുപാട് നീലത്താമര വിരിഞ്ഞിട്ടുണ്ട്. ആഹാ, എന്നാ വേഗം വാ, കീർത്തി ചിരിയോടെ പറഞ്ഞു. നാലുപേരും കൂടെ ദേവീക്ഷേത്രത്തിലേക്ക് നടന്നു. ഒന്ന് തൊഴുത് അമ്പലക്കുളത്തിൽ ചെന്ന് അവിടെ കടവിലിരുന്ന് നാലുപേരും അല്പനേരം ഓരോ വിശേഷങ്ങൾ പറഞ്ഞ് അവിടെ ഇരുന്നു. സംസാരിച്ച അവസാനം ഓഫീസിലുണ്ടായ കാര്യങ്ങളെല്ലാം മഹിയോടും പല്ലവിയോടും പറഞ്ഞു പാർവതി. ചേച്ചി, ഇത്രയൊക്കെ സംഭവിച്ചിട്ടും ചേച്ചി എന്തിനാ അവിടെ നിൽക്കുന്നേ? അച്ഛനെങ്ങനെ അറിഞ്ഞാ പിന്നെ ചേച്ചി അങ്ങോട്ട് വിടും തോന്നുന്നുണ്ടോ? അച്ഛനിതൊന്നും അറിയരുത് കേട്ടോ, ഇനി ഇതങ്ങനെ പോയി പറഞ്ഞാലുണ്ടല്ലോ. പാർവതി കണ്ണുരുട്ടി പല്ലവിയെ നോക്കി. എന്നാലും ചേച്ചി. ഒരെന്നാലും ഇല്ല, ഇനി ഇതൊന്നും ആരോടും പറയാൻ നിൽക്കരുത്. അങ്ങനെയൊക്കെ സംഭവിച്ചെങ്കിലും ഇന്നലെ ഞാൻ പറഞ്ഞില്ലേ, സ്വന്തം വീട്ടിലെ കുട്ടിയായിട്ട് പോലും ആദ്യ സാർ എൻ്റെ ഭാഗത്തു നിന്നാ സംസാരിച്ച്. ഒരുപക്ഷെ അന്ന് ഞാൻ തല്ലിയതിൻ്റെ ദേഷ്യമാവും എന്നോട് ആദ്യം തീർത്ത്. എന്താ പാർവതി, അടി തുടങ്ങിയ അവസാനം മഞ്ഞുരുകുന്ന ലക്ഷണമാണല്ലോ. മയൂരി ഈണത്തോടെ പറഞ്ഞ് പാർവതിയെ നോക്കി. ഉം, ഇതാ നിങ്ങളുടെ കുഴപ്പം, അപ്പോഴും കാട് കയറി ഞാൻ ചിന്തിക്കും. അല്ല, പലരും ഇങ്ങനെയൊക്കെ തന്നെയാ. എന്റെ മഹിയേട്ടാ, അതൊക്കെ അങ്ങ് സിനിമയിൽ. ഇത് അസുരനാ. ഓ, അങ്ങേരുടെ ഒരു ഗെറ്റ് ഔട്ട് കൊണ്ട് ബാക്കിയുള്ളവരുടെ ജീവൻ പോകുന്ന മട്ട. കീർത്തി മഹിയെ നോക്കി പറഞ്ഞു. അല്ല കീർത്തി ചേച്ചി, അങ്ങയുടെ ഫോട്ടോ ഉണ്ടോ? പല്ലവി കൗതുകത്തോടെ ചോദിച്ചു. എൻ്റെ മോളെ, ആ ഫോണെടുത്ത് സെർച്ച് ചെയ്താൽ മതി, അപ്പൊ കിട്ടും ഒരുപാട്. ആർ കെ ഗ്രൂപ്പിന്റെ എം ഡി ആദിദേവ് വർമ്മ, ലോകമെങ്ങും വ്യാപിച്ചു കിടക്കുന്ന അവരുടെ സ്ഥാപനങ്ങളെല്ലാം. എന്നാ എനിക്ക് കാണിച്ചാ ചേച്ചി.
വീട്ടിലെത്തിയിട്ട് ചേച്ചിയുടെ ഫോണിൽ കാണിക്കാം. ഞാൻ ഫോൺ എടുത്തില്ല പല്ലവി. പല്ലവി ഒന്ന് മൂളി. അല്ല മയ്യേട്ടാ, അമ്മയ്ക്കിപ്പം എങ്ങനെയുണ്ട്? അമ്മ ഇപ്പൊ ഓക്കെയാ. ഇപ്പൊ അമ്മയുടെ പ്രശ്നം വേറെയാ. എന്നെ വേഗം ഒരു പെണ്ണ് കെട്ടിക്കണം, വീട്ടിലെ ആളില്ലെന്ന പരാതിയാ. പാവ അമ്മ. അമ്മ പറഞ്ഞാൽ ശരിയല്ലേ? മയ്യേട്ടൻ പോയാൽ പിന്നെ വീട്ടിലെ അമ്മ ഒറ്റയ്ക്കല്ലേ? ഒരു വിവാഹം കഴിഞ്ഞാൽ പിന്നെ വീട്ടിലൊരാളാവുമല്ലോ. പാർവതി മയ്യെ നോക്കി പറഞ്ഞു. ഉം ശരിയാ, അമ്മ ഓരോ ആലോചനകളൊക്കെ നോക്കുന്നുണ്ട്. ആഹാ, അപ്പൊ അധികം വൈകാൻ ഞങ്ങൾക്കെല്ലാം മാഷിന്റെ സദ്യ കഴിക്കാല്ലേ? കീർത്തി ഒരു ചിരിയോടെ പറഞ്ഞു. ഉം പറ്റിയൊന്നിനും കിട്ടട്ടെ. അപ്പൊ നിങ്ങൾക്കൊരു സ്പെഷ്യൽ സദ്യ തന്നെ തരും, അതും എൻ്റെ കൈ കൊണ്ട് ഉണ്ടാക്കിയത്. എന്റെ ദേവി, മയ്യേട്ടന് എത്രയും പെട്ടെന്നൊരു പെണ്ണ് ശരിയാവണേ. പല്ലവി മുകളിലേക്ക് കൈകൾ കൂപ്പി പറഞ്ഞു. നിനക്കൊക്കെ എന്നെ കെട്ടിക്കാനായിട്ട് മുട്ടി നിൽക്കാണോടി? ആ, ഞങ്ങളുടെ ഒരു ഏട്ടന്റെ കല്യാണം ഞങ്ങൾ തന്നെയല്ലേ ഗംഭീരാക്കേണ്ടത്. പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും അല്പനേരം കൂടെ വിശേഷങ്ങൾ പറഞ്ഞ് സമയം ചെലവിട്ടു. മയ്യോട് യാത്ര പറഞ്ഞ് അവർ തിരിച്ച് വീട്ടിലേക്ക് നടന്നു. പാർവതി, നിതീഷേട്ടൻ വന്നിട്ടുണ്ടെന്നല്ലേ പറഞ്ഞേ? നീ ഒന്ന് സൂക്ഷിക്കണേ, നിന്നോടുള്ള ദേഷ്യം അടങ്ങി കാണില്ല. ചേച്ചി വരുന്നുണ്ടോ? അപ്പച്ചി വിളിച്ചു പറഞ്ഞു, അതിനുശേഷം ഇന്നലെ രാത്രി ഇവിടെ എത്തിയത്. പല്ലവി കീർത്തിയോടായി പറഞ്ഞു. ഉം, അവരെന്ത് കരുതിയാലൊന്നും നടക്കില്ല കീർത്തി. അയാൾക്ക് ഇപ്പോഴും എന്നോട് ദേഷ്യം മാത്രമല്ല, അവസരം കിട്ടിയാൽ ചെന്നായപ്പോൾ എന്നെ കടിച്ചു കയറാനും മടിക്കില്ല. അതുകൊണ്ട് ഞാൻ കരുതി തന്നെയാണ് നിൽക്കുന്നത്. പാർവതി ഉറച്ച വാക്കുകളോടെ പറഞ്ഞു. വൈകാതെ പാർവതിയും പല്ലവിയും വീട്ടിലെത്തി. ഡീ നിക്കടി അവിടെ. അകത്തേക്ക് കയറാൻ ഒരുങ്ങിയ പാർവതിയും പല്ലവിയും നോക്കി ഹാളിൽ നിന്ന് ഭവാനിയമ്മ ഉറക്കെ അലറി. പാർവതിയും പല്ലവിയും ഒരു നിമിഷം മുഖത്തോട് മുഖം നോക്കി. ഭവാനിയമ്മ ദേഷ്യത്തോടെ പാർവതിക്ക് മുമ്പിൽ വന്നു നിന്നു. പാർവതിയുടെ കവിൾ നോക്കി അവളുടെ മുഖത്തേക്ക് ആഞ്ഞ് കൈവീശി. എന്നാൽ ഞൊടിയിടയിൽ പാർവതിക്ക് മുന്നിലേക്ക് കയറി നിന്നു പല്ലവി. അതുകൊണ്ട് തന്നെ ആടി പല്ലവിയുടെ കവിളിലാണ് പതിഞ്ഞത്. അയ്യോ മോളെ, പാർവതി ഞെട്ടിക്കൊണ്ട് വിളിച്ചു. അയ്യോ എടി മഹാപാപി, നീ കാരണം ഞാൻ എന്റെ മോന്റെ കുഞ്ഞിനെയാണല്ലോ തല്ലിയത്. ഭവാനിയമ്മ പാർവതി നോക്കി കണ്ണുരുട്ടി ദഹിപ്പിച്ചു. അമ്മേ! അവിടേക്ക് വന്ന കൃഷ്ണമൂർത്തി ഭവാനിയമ്മയെ വിളിച്ചു. വന്ന് വന്ന അമ്മയുടെ നാവ് കൊണ്ട് മാത്രമല്ല എന്റെ മക്കൾക്ക് നേരെ കയ്യുയർത്താൻ തുടങ്ങിയോ? എടാ മോനെ, നീ കരുതുന്ന പോലെ ഒന്നും അല്ല. അമ്പലത്തിലേക്കെന്നും പറഞ്ഞതേ ഈ നിൽക്കുന്ന നാശം പിടിച്ചാൽ എന്നും പോകുന്നതേ കണ്ണി കണ്ടവരുടെ കൂടെ അഴിഞ്ഞാടി നടക്കാനാ. ഒന്ന് നിർത്താമേ. അമ്മയ്ക്ക് എന്റെ മക്കളെ ഇഷ്ടമില്ലെങ്കിൽ അവരുടെ മുമ്പിലേക്ക് വരണ്ട. അല്ലാതെ എന്റെ മക്കളെ കുറിച്ച് ഇല്ലാത്ത പറഞ്ഞു വരത്തേണ്ട. എടാ മോനെ, എന്നാ ഇവളോട് നീ ചോദിക്ക്, അമ്പലത്തിൽ ഇവരുടെ കൂടെ ഉണ്ടായിരുന്ന അവൻ ആരാണെന്ന്. കൃഷ്ണമൂർത്തി പാർവതിയും പല്ലവിയെയും നോക്കി. മക്കളെ, എന്റെ മക്കളെ അച്ഛന് പൂർണ്ണ വിശ്വാസ. അതുകൊണ്ട് അമ്മ പറയുന്നൊന്നും അച്ഛൻ വിശ്വസിക്കില്ല. അതുകൊണ്ട് മക്കള് പറ, എന്താ കാര്യം? പാർവതി കൃഷ്ണമൂർത്തിയുടെ അടുത്തേക്ക് വന്നു. മയ്യെ കണ്ടുമുട്ടിയത് മുതൽ അവരുടെ സൗഹൃദത്തെക്കുറിച്ച് പറഞ്ഞു. അമ്മ കേട്ടല്ലോ, ഇന്നത്തെ കാലത്ത് ഒരു ആണും പെണ്ണും സൗഹൃദം ഉണ്ടാകുന്നതിനെ മറ്റൊരു കണ്ണി കാണേണ്ട ആവശ്യമൊന്നുമില്ല. ഓ, അല്ലേലും നിനക്ക് ഇവളുടെ വാക്കാണല്ലോ അവസാനത്തെ വാക്ക്. അവസാനം കുടുംബത്തിന് പേരുദോഷം വരുമ്പോഴേ നീയൊക്കെ പഠിക്കൂ. അക്കാര്യമൊന്നും അമ്മ പറയണ്ട. അമ്മക്ക് വേറെ രണ്ട് കൊച്ചുമക്കളുണ്ടല്ലോ. ഈ കാര്യത്തിൽ എൻ്റെ മക്കൾ തെറ്റായ രീതിയിൽ പോവില്ല, അതെനിക്ക് പൂർണ്ണ വിശ്വാസമാണ്. അവരമ്മ ഒന്ന് ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. നിങ്ങളകത്തു പോ. കൃഷ്ണമൂർത്തി പാർവതിയും പല്ലവിയും നോക്കി പറഞ്ഞു. ഇരുവരും അകത്തേക്ക് കയറിപ്പോയി. അമ്മേ, ഇനി എൻ്റെ മക്കൾക്ക് നേരെ അമ്മയുടെ കൈ ഉയർത്തരുത്. അവരെ ശിക്ഷിക്കാനും എല്ലാ അർഹതയുള്ള ആളാ ഞാൻ. അവർ ചെയ്യുന്നത് തെറ്റാണോ ശരിയാണെന്നോ എനിക്ക് മനസ്സിലാവും. എടാ മോനെ. വേണ്ട, എൻ്റെ മക്കളെ കുറിച്ച് അമ്മക്കുള്ള മോശം അഭിപ്രായം കേൾക്കാൻ എനിക്കൊരു താല്പര്യമില്ല അമ്മേ.
അതും പറഞ്ഞ് കൃഷ്ണമൂർത്തി അകത്തേക്ക് പോയി. ഭവാനി അയാൾ പോയ വഴി നോക്കി പല്ലിറുമി. എന്തിനാ പല്ലവി ഇടയിൽ കയറി? അതുകൊണ്ടല്ലേ അടി നിനക്കുണ്ട്. അന്ന് സാരല്ലേ ചേച്ചി, അച്ഛമ്മ ചേച്ചിയുള്ള ദേഷ്യം തീർക്കുന്ന. രണ്ടു ദിവസം നിൽക്കാൻ വേണ്ടി വന്ന എൻ്റെ ചേച്ചി അവർക്ക് വേദനിപ്പിക്കാൻ ഞാൻ വിട്ടുകൊടുക്കില്ല. പാർവതി പല്ലവിയുടെ കവിളിൽ നിറഞ്ഞ മിഴികളോടെ തലോടി. പല്ലവി അവളെയും സ്നേഹത്തോടെ ചേർത്തു പിടിച്ചു. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.